നമസ്കാരം. സിറിയയിൽ israel സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് പേർ കൊല്ലപ്പെട്ടു, പത്തൊമ്പത് പേർക്ക് പരിക്കേറ്റു. മധ്യ സിറിയയിലാണ് israel സൈന്യം ആക്രമണം നടത്തിയത്. ഇവിടെയുള്ള ഒരു ഗവേഷണ സ്ഥാപനത്തിന് നേർക്കാണ് israel സൈന്യം ആക്രമണം നടത്തിയത്. മധ്യ സിറിയയിലെ മസ്യഫ് പ്രവിശ്യയിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇറാൻ സൈന്യം തങ്ങളുടെ ആയുധ നിർമ്മാണം നടത്തുന്നതായിട്ടാണ് israel പലതവണ ആരോപിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ഇറാൻ സാങ്കേതിക വിദഗ്ധർ ഒത്തുകൂടി israel ആക്രമിക്കുന്നതിനാവശ്യമായ മിസൈലുകളും മറ്റും നിർമ്മിക്കുന്നത് എന്ന് പലതവണ israel ആരോപിച്ചിരുന്നു. Scientific science and research centre എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. സെർസ് അല്ലെങ്കിൽ എസ് എസ് ആർ സി എന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥാപനം ഒരു ഗവേഷണ സ്ഥാപനമെന്നാണ് സിറിയൻ സർക്കാർ പലവട്ടവും വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇത് ഗവേഷണ സ്ഥാപനമല്ല, ആയുധ നിർമ്മാണ കേന്ദ്രമാണ് എന്നായിരുന്നു ഇസ്രായേലിൻ്റെ ആരോപണം. കഴിഞ്ഞ ദിവസം israel നടത്തിയ ശക്തമായ വ്യോമാക്രമണത്തിൽ ഈ സ്ഥാപനത്തിന് നേർക്കായിരുന്നു പ്രധാനമായും ആക്രമണം നടന്നത്. എന്നാൽ ഇക്കാര്യം syria വീണ്ടും നിഷേധിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഗവേഷണ സ്ഥാപനങ്ങൾ തകർക്കുന്നതാണ് ഇസ്രായേലിൻ്റെ രീതിയെന്നും ഇവിടെ തങ്ങൾ ആയുധ നിർമ്മാണം നടത്തുകയോ തീവ്രവാദികൾ ഒത്തുകൂടുകയോ ചെയ്തിട്ടില്ല എന്നുമാണ് syria വെളിപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ israel ഇക്കാര്യത്തോട് ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ച കാലം മുതൽ തന്നെ israel സിറിയയിലേക്ക് ശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുന്ന പതിവുണ്ടായിരുന്നു. പ്രധാനമായും തീവ്രവാദികൾക്ക് ഇറാൻ നൽകുന്ന ആയുധങ്ങളൊക്കെ തന്നെ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത് എന്ന് ഇസ്രായേലിന് വ്യക്തമായ വിവരം ലഭിച്ചിരുന്നതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലുള്ള ആക്രമണം നടന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിലെ ഹമാസ് തീവ്രവാദികളുടെ israel ആക്രമണത്തിനെ തുടർന്നാണ് നിരന്തരമായി സിറിയയിലേക്കും ലെബനനിലേക്കുമൊക്കെ തന്നെ israel ആക്രമണം ആരംഭിച്ചത്. കാരണം ഹമാസ് ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് എല്ലാവിധ സഹായങ്ങളും നൽകുന്നത് ഇറാനും ലെബനനും സിറിയയുമാണ് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. ഇറാൻ്റെ സഹായം യഥേഷ്ടം ലഭിക്കുന്ന ഹിസ്ബുള്ളയാകട്ടെ ദിവസവും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ശക്തമായ തോതിലാണ് ഇസ്രായേലിലേക്ക് അവർ റോക്കറ്റ് ആക്രമണം നടത്തിയത്. എന്നാൽ ഇസ്രായേലിന് അവരുടെ കൈവശമുള്ള അയൺ ഡോം സംവിധാനം ഉപയോഗിച്ച് പലപ്പോഴും ഈ ആക്രമണങ്ങൾ തടയാൻ കഴിഞ്ഞിരുന്നു, ആളപായം ഒഴിവാക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിലും അയൺ ഡോം സംവിധാനം ഇവ തകർത്ത് തരിപ്പണമാക്കുന്ന അതിൻ്റെ ഭാഗമായി പലപ്പോഴും ഈ റോക്കറ്റുകൾ ജനവാസ മേഖലയിലോ അല്ലെങ്കിൽ വനപ്രദേശങ്ങളിലോ ഒക്കെ തന്നെ ചെന്ന് വീഴുകയും അത് കാരണം അവിടെയെല്ലാം വ്യാപകമായ തോതിൽ തീപിടുത്തം ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. എന്താണെങ്കിലും ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് israel തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത മാസം ഏഴാം തീയതി ഹമാസ് തീവ്രവാദികൾ israel ആക്രമിച്ചിട്ട് ഒരു വർഷം പൂർത്തിയാകുകയാണ്. അതിനു മുമ്പ് ഒന്നാം വാർഷികം എത്തുന്നതിന് മുമ്പ് തന്നെ ഈ രണ്ട് സംഘടനകളെയും പൂർണ്ണമായും ഇല്ലാതാക്കാൻ തന്നെയാണ് ഇപ്പോൾ israel ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ സിറിയയിലേക്ക് ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. നേരത്തെ ലെബനനിലേക്കാണ് israel കൂടുതൽ ആക്രമണം നടത്തിയതെങ്കിൽ ഇപ്പോൾ അവരുടെ ശ്രദ്ധ സിറിയയിലേക്ക് മാറിയിരിക്കുന്നു. കാര്യം സിറിയയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള മിസൈലുകളും മറ്റും ഇറാൻ നിർമ്മിച്ച് ഹമാസ് തീവ്രവാദികൾക്കും ഹിസ്ബുള്ള തീവ്രവാദികൾക്കും എല്ലാം എത്തിക്കുന്നത് എന്ന് ഇസ്രായേലിന് അറിയുകയും ചെയ്യാം. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ സിറിയയിലേക്കും കടന്നു കയറി ആക്രമണം നടത്താൻ israel സൈന്യം തയ്യാറായിരിക്കുന്നത്.